അല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് CPM Keralam ഭരിക്കുമ്പോൾ CPM നേതാക്കന്മാർ പറയുന്നത് കേട്ട് അവരുടെ ചൊൽപ്പടിക്ക് നിന്ന് പൊതുജനങ്ങളെ കൊഞ്ഞനം കുത്തി കാണിക്കാത്ത മുഴുവൻ ഉദ്യോഗസ്ഥർക്കും CPMന്റെ ഭീഷണി ഉണ്ടാവും, അതിലൊരു തർക്കവുമില്ല. ഇപ്പൊ കൂത്താട്ടുകുളത്ത് ഏരിയ സെക്രട്ടറി രതീഷ് ഭീഷണിപ്പെടുത്തിയത് പാസില്ലാതെ ഓടിയ ചെങ്കല്ല് വണ്ടി പിടിച്ചതിന്റെ പേരിലാണ്. കേരളത്തിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും, പോലീസായിക്കോട്ടെ ഏത് വിഭാഗത്തിൽപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, അവര് കൃത്യമായിട്ട് നിയമത്തിന്റെ വഴിക്ക് നീതി നിർവഹണത്തിന് പോയാൽ ഇവര് സമ്മതിക്കില്ല. ഇവിടെ പാവപ്പെട്ടവരുടെ പറമ്പിലെ തെങ്ങിലെ തേങ്ങയിടുന്നത് വരെ തടസ്സം ചെയ്യുന്ന ആളുകളാണ് CPM. നമ്മളറിയാം, കയ്യൂർ സമരനായകൻ കണ്ണന്റെ കൊച്ചുമകളുടെ പറമ്പിലെ തേങ്ങ ഇടുന്നതിന് CPMന്റെ ലോക്കൽ കമ്മിറ്റി തടസ്സം ചെയ്തതാണ്. കേരളത്തിലെമ്പാടും നമ്മൾ നിരവധി സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ചാലക്കുടിയിൽ നിഖിൽ പുല്ലൻ എന്ന് പറഞ്ഞ SFIയുടെ നേതാവ് അവിടെ പോലീസുമായിട്ട് ബഹളമുണ്ടായി പോലീസ് ജീപ്പിന്റെ ചില്ലടിച്ചു പൊളിച്ചു പട്ടാപ്പകൽ പരസ്യമായിട്ട്. അപ്പൊ അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പോലീസ് ജീപ്പിൽ നിന്ന് പിടിച്ചിറക്കി രക്ഷപ്പെട്ടത് അശോകൻ ഉൾപ്പെടെയുള്ള ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാ. അത് കഴിഞ്ഞ് SFIയുടെ അഖിലേന്ത്യാ നേതാവ് ഹസൻ മുബാറക്ക് പറഞ്ഞത് ചാലക്കുടി SHOയെ പട്ടിയെ തല്ലും പോലെ തെരുവിലിട്ട് തല്ലുമെന്ന. ഒരു നടപടി എടുക്കുന്നത് കണ്ടില്ല. CPMന്റെ ഒരു നേതാവ് അതിനെ തള്ളി പറയുന്നത് നമ്മൾ കണ്ടില്ല. ഇപ്പൊ PB രതീഷിന്റെ ഭീഷണിയൊന്നും നമ്മൾ പുതിയതായിട്ട് കാണേണ്ട കാര്യമില്ല. കേരളത്തിലെമ്പാടും ശക്തമായിട്ട് നിയമം കൃത്യമായിട്ട് നടപ്പാക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥരും മനസ്സമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യമില്ല. കുറച്ചു നാൾ മുമ്പാണ് കളമശ്ശേരിയിൽ സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന CPMന്റെ നേതാവ് അവിടുത്തെ CIയുമായിട്ട് ഫോണിൽ സംഭാഷണം നടത്തുകയും, അതായത് കഞ്ചാവ് കേസിലും അടിയുണ്ടാക്കുക നടക്കുകയൊക്കെ ചെയ്ത SFIക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും CIയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. കേരളത്തിലെമ്പാടും CPMന്റെ ധാരണ CPMന്റെ സെൽഭരണമാണ് നടക്കുന്നതെന്നാ. അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത ഉദ്യോഗസ്ഥരെ തെറി വിളിക്കുക, അസഭ്യം പറയുക, അവരുടെ അച്ഛനെ വിളിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെ എന്തും ചെയ്യും. എന്നും ഇത് പറയുന്നത് മാത്രമല്ലേ ഉള്ളൂ, നാളുകളിൽ ഇവരിത് ചെയ്യും. ഇവര് കുറിയിട്ട് മാർക്ക് ചെയ്ത് മാഷായുള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ആളെ വിട്ട് വെട്ടിക്കൊല്ലാൻ മടിയില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഞാൻ പറയാം. ഈ കൂത്താട്ടുകുളം CIക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും. CPMന്റെ ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടാത്തലവൻ ഭീഷണിപ്പെടുത്തിയതായിട്ട് കാണണം നമ്മളതിനെ. അപ്പൊ ആ CIക്ക് ഇപ്പൊ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട സാഹചര്യമാണുള്ളത്. നിയമം കൃത്യമായിട്ട് നടപ്പാക്കാൻ ഒരു ഉദ്യോഗസ്ഥർക്കും മനസ്സമാധാനത്തോടെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല ഇവര്.
തീർച്ചയായും. അത് മാത്രമല്ല, ഇപ്പൊ ഈ ഓഡിയോ ചോർന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അല്ലാതെ ഈ ഭീഷണി സന്ദേശം വന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നതായി നമ്മൾ കാണുന്നില്ല. മാത്രമല്ല, ഇതിൽ കൂടുതൽ വിവരങ്ങൾ തേടാനുള്ള ഒരു പരിമിതികളും വഴികളെല്ലാം അടച്ചിരിക്കുകയാണ്.
അല്ല, നമ്മൾ ഇതിൽ ഒരു കാര്യം കൂടി കൂട്ടി യോജിപ്പേ. ഈ കൂത്താട്ടുകുളം ഏരിയ സെക്രട്ടറി PB രതീഷിനെ കുറിച്ച് മുമ്പ് വന്നൊരു വാർത്ത നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കലാരാജു എന്ന് പറഞ്ഞ CPMന്റെ കൗൺസിലർ തെരഞ്ഞെടുപ്പ് അവിടുത്തെ അവിശ്വാസ പ്രമേയ ചർച്ചയുടെ അന്ന് വരുമ്പോ CPM-ഉമായിട്ട് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ വരുമ്പോ അവരെ പൊതുമധ്യത്തില് പോലീസിന്റെ സാന്നിധ്യത്തിൽ തട്ടിക്കൊണ്ടുപോയപ്പോ അന്നത്തെ DYSPയുടെ നേതൃത്വത്തിലാണ് ആ വണ്ടിക്ക് വഴിയൊരുക്കി കൊടുത്തത്. എവിടേക്കാണ് തട്ടിക്കൊണ്ടുപോയത്? ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക്. വൈകിട്ട് 4 മണി വരെ അവിടെ ഇരുത്തി PB രതീഷിന്റെ സാന്നിധ്യത്തിൽ. എന്നിട്ട് അതിനെതിരെ കേസുണ്ടായിരുന്നു. പിടികിട്ടാപ്പുള്ളി എന്ന് കേരളത്തിലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത PB Ratheesh അടക്കമുള്ള ആളുകൾ നിരന്തരം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇറങ്ങി നടന്ന് സമ്മേളനം നടത്തുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഒരു ഘട്ടത്തിൽ CPM-ന്റെ ഇത്തരം ഗുണ്ടാ നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് എടുത്തപ്പോ മറ്റൊരു സാഹചര്യത്തിൽ ഈ ഗുണ്ടകൾ മറ്റ് ചെറിയ ഗുണ്ടകൾക്ക് വേണ്ടിയിട്ട് സ്വാധീനം ചെലുത്താൻ വേണ്ടി ഇടപെടുന്നു. ഇവിടെ പോലീസിന്റെ ആത്മവീര്യം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നില്ലേ? ഇപ്പൊ ഇത്തരം സംഭവങ്ങളിൽ ഒരു CIക്കെതിരെ ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തുന്ന സന്ദേശം പുറത്തു വന്നപ്പോ ആ പുറത്തു വന്നതിനെ കുറിച്ച് അന്വേഷിക്കാന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഏരിയ സെക്രട്ടറി റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ CI record ചെയ്തിട്ടുണ്ടാവും. രണ്ടിലൊരാൾ റെക്കോർഡ് ചെയ്തതായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇത് പുറത്തു വന്നത്. അപ്പൊ അതിന് വലിയ അന്വേഷണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. ആ CI എങ്ങനെയെങ്കിലും പ്രതി ചേർത്ത് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തിരക്കൂട്ടുന്നത്. കണ്ണൂര് ക്ഷേത്രോത്സവ സമയത്ത് ആ ക്ഷേത്രോത്സവ നഗരിയിൽ CPM-ന്റെ മുദ്രാവാക്യം വിളിക്കുകയും RSSകാർ തിരിച്ച് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തപ്പോ സംഘർഷം ശമിപ്പിക്കാൻ വേണ്ടി ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ആ ക്ഷേത്രഭൂമിയിലിട്ട് ചവിട്ടിക്കൂട്ടി CPM-കാർ. എന്നിട്ട് SI ഉൾപ്പെടെയുള്ളവരെ ട്രാൻസ്ഫർ ചെയ്തു. എന്ത് മര്യാദയാണ് കാണിച്ചത്? അപ്പൊ ഇങ്ങനെ നിരന്തരം ഇത്തരത്തിൽ സംഭവം നടക്കുന്നുണ്ട് കേരളത്തിലെമ്പാടും. സർക്കാർ ഉദ്യോഗസ്ഥര്, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥര് നിഷ്പക്ഷമായിട്ട് നീതി നടപ്പാക്കാമെന്ന് വിചാരിക്കേണ്ട. ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കാതിരുന്നാൽ ഭാഗ്യമെന്ന് വിചാരിച്ചാൽ മതി. കായംകുളത്ത് പ്രതിഭയുടെ മകൻ കഞ്ചാവ് കേസിൽപ്പെട്ടപ്പോൾ ആ കഞ്ചാവ് കേസിൽപ്പെട്ട പ്രതിക്ക് കനിവ് കൊടുക്കുകയും നടപടിയെടുത്ത ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്യുകയും മറ്റു ഉദ്യോഗസ്ഥരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് കേരളത്തിൽ നടക്കുന്നത് നമ്മൾ കണ്ടത്. അപ്പൊ ആഭ്യന്തര വകുപ്പിൽ CPM-ന്റെ സൽഭരണമാണ്. അതിനെതിരായിട്ട് അതിനപ്പുറത്ത് ചങ്കൂറ്റത്തോടെ നിയമം നടത്താനും നീതി നടത്താനും ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഭീഷണി മാത്രമല്ല, സർക്കാർ തലത്തിൽ തന്നെ അവർക്കെതിരെ നടപടി വരാതിരുന്നാൽ ഭാഗ്യമെന്ന് മാത്രം വിചാരിച്ചാൽ മതി.
അതിനെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു കൂത്താട്ടുകുളം നഗരസഭയിലെ കൗൺസിലർ തട്ടിക്കൊണ്ട്, അത് കൗൺസിലർ തന്നെ നേരിട്ട് വന്ന് മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ അതൊക്കെ ഉപാധികളോടെ നേതാക്കളെല്ലാം ജയിലിൽ നിന്ന് ഇറങ്ങുന്നതും അവരെയൊക്കെ പൂച്ചെണ്ടുകളും ഹാരവും എല്ലാം അർപ്പിച്ച് സ്വീകരിക്കുന്നതൊക്കെ വലിയൊരു കാഴ്ച തന്നെയായിരുന്നു, വലിയൊരു വരവേൽപ്പ് തന്നെയായിരുന്നു നേതാക്കൾ അവർക്ക് നൽകിയത്. ഈ ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞ് ആ ഒരു കേസ്, ആ കുറ്റകൃത്യം ഇല്ലാതാവുന്ന ഒരു രീതി തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. അത് തന്നെയായിരിക്കില്ലേ ഇപ്പോൾ ഈ ഒരു CIയുടെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കോർത്തിണക്കുമ്പോൾ പറയാൻ പറ്റുന്നത്?
അല്ല, CPM നേതാക്കന്മാർക്ക് തെളിവ് അവർക്കൊരു പ്രശ്നമല്ലല്ലോ. സാധാരണ ജനത്തിന്റെ സാമാന്യ ബോധത്തെ വെല്ലുവിളിക്കുന്ന ആളുകളല്ലേ ഇവര്. TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നിട്ട് പള്ളിക്കാട് ജുമാ മസ്ജിദിലെ ലൈറ്റ് വെളുപ്പാങ്കാലം വരെ തെളിഞ്ഞു കിടന്നു, തീവ്രവാദികളാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളല്ലേ ഇവര്. വെട്ടിക്കൊന്ന ആളുകൾ ആരാന്ന് എല്ലാവരും അറിഞ്ഞല്ലോ. ആ പ്രതികളുടെ കല്യാണം നടത്താനും വീടിന്റെ പാലുകാച്ചൽ നടത്താനും അവർക്ക് സ്വീകരണം ഒരുക്കാനും കൂടി നടന്നു. കൃപേഷിനെയും ശരത്ലാലിനെയും വെട്ടിക്കൊന്ന ആളുകളെ ഇവര് ജയിലിൽ നിന്ന് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? അതുപോലെ ഓരോ കേസും അവ പ്രതികളുടെ ഭാര്യമാർക്ക് ജോലി കൊടുക്കുന്നു, ബക്കറ്റ് പിരിവെടുത്ത് കേസ് നടത്തുന്നു. ഷുക്കൂറിനെയും ഷുഹൈബിനെയും ഒക്കെ കൊന്നുകളഞ്ഞ ആളുകൾക്ക് ഇവർ ഇതുപോലെ മാലയിട്ട് സ്വീകരിക്കും. നോർത്ത് ഇന്ത്യയിലൊക്കെ ബിൽക്കിസ് ബാനുവിനെയൊക്കെ പീഡിപ്പിച്ച അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തിന്റെ സമയത്ത് ഒരുപാട് പേരെ കൊന്നുകളഞ്ഞ പ്രതികളെ മാലയിട്ട് സ്വീകരിക്കുന്ന BJPക്കാരുടെ അതേ നടപടി തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള CPM നേതാക്കന്മാരും ചെയ്യുന്നത്. അപ്പോ കലാരാജുവിന്റെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, CPMന്റെ area secretary PB Ratheesh അടക്കമുള്ള ആളുകൾക്ക് നിയമത്തിന്റെ മുമ്പിൽ ഒന്ന് ശിരസ് കുനിക്കേണ്ടി വരെ വന്നില്ല. അത് പോലീസിനെ പോലും CPMന്റെ വിരൽത്തുമ്പിൽ നിന്ന് ആടുന്ന ഒരു പാവസേനയാക്കി മാറ്റിക്കളഞ്ഞില്ലേ കലാരാജുവിന്റെ വിഷയത്തിൽ? കേരളമെമ്പാടും ഉള്ള ആളുകൾ പരസ്യമായിട്ട് കണ്ടതല്ലേ ദൃശ്യമാധ്യമങ്ങളിലൂടെ ആ വിഷയം. തട്ടിക്കൊണ്ടുപോയെന്ന് ഒരു സ്ത്രീ നേരിട്ട് പറഞ്ഞിട്ട് പോലും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പൊരിവയിലത്ത് കേരളത്തിലെ ഹൈവേയിൽ കൈ നിരത്തി വനിതാ മതിലൊരുക്കിയ CPMന്റെ ഭരണം നടക്കുമ്പോഴാണ് ഈ പറഞ്ഞ CPM നേതാക്കന്മാർക്ക് സംരക്ഷണം കിട്ടിയത്. അവർക്ക് ജാമ്യം കിട്ടി. ശിങ്കടികൾക്കാണ് ജാമ്യം കിട്ടിയത്, ജയിലിൽ പോയത്. അവർക്ക് ജാമ്യം കിട്ടിയപ്പോ ഇവർ മാലയിട്ട് സ്വീകരിച്ചു. PB Ratheesh അടക്കമുള്ള ആളുകൾ, CPMന്റെ അന്നത്തെ ജില്ലാ സെക്രട്ടറി CN Mohan അടക്കമുള്ള ആളുകൾ. എന്നിട്ട് കലാരാജുവിനെതിരെയും കോൺഗ്രസിനെതിരെയും ഒക്കെ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അന്ന് ഈ തട്ടിക്കൊണ്ടുപോകലിനും ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിനും സംരക്ഷണം കൊടുത്തത് അന്നത്തെ DYSP അടക്കമുള്ള ആളുകളാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ കീഴിലുള്ള CIക്കെതിരെ ഇതുപോലൊരു ഭീഷണി വന്നിട്ട് CIയുടെ അച്ഛനെ വിളിച്ച് പരസ്യമായിട്ട് ഇത്തരത്തിൽ അസഭ്യം പറഞ്ഞിട്ട് എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും? ഈ സാഹചര്യത്തിലൊന്നും കേരളത്തിന്റെ പോലീസിന്റെ ആത്മവീര്യം മോശമാകുന്നില്ലേ? ആത്മവീര്യം നഷ്ടപ്പെടുന്നില്ലേ? ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ വിഷയത്തിൽ പൊതുജനങ്ങളോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ ഇടപെട്ടാൽ അപ്പൊ ഇവര് പറയല്ലോ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മവീര്യം ചോരുന്ന നടപടി ചെയ്യാൻ പാടില്ലെന്ന്. ഇക്കാര്യത്തിൽ ആത്മവീര്യം ചോരില്ലേ? അതോ ആത്മവീര്യം മൊത്തം തീർന്ന് ഒന്നിനും കൊള്ളാത്ത ചുവപ്പ് സേനയായിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മാറ്റപ്പെട്ടോ? ഇതിനുള്ള മറുപടിയാണ് നമുക്ക് കിട്ടേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.